എല്ലാവർക്കും നമസ്കാരം. അത്ഭുത മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് മോറിസ് ഗുഡ്മാൻ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മാർച്ച് മാസം പത്താം തീയതി ഒരു വിമാന അപകടത്തിൽപ്പെട്ട മനുഷ്യനാണ്. തൻ്റെ രാജ്യത്തെ ഏറ്റവും പ്രശസ്തനായ ഒരു ഇൻഷുറൻസ് ഏജന്റായിരുന്നു അദ്ദേഹം. സമ്പത്തും പ്രശസ്തിയും ഒക്കെ ആവോളമുണ്ടായിരുന്നു. അദ്ദേഹം സ്വന്തമായി ഒരു പുത്തൻ വിമാനം വാങ്ങി. ആ വിമാനം തകർന്ന് മരണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട മോറിസിൻ്റെ ജീവിതം അതോടെ തകിടം മറിഞ്ഞു. അതീവ ഗുരുതരമായിരുന്നു അദ്ദേഹത്തിൻ്റെ പരുക്കുകൾ. അദ്ദേഹത്തിൻ്റെ കഴുത്ത് രണ്ട് ഭാഗത്ത് ഒടിഞ്ഞു. ശ്വസനം പോലും പ്രയാസമായി. ഒന്ന് തിന്നുവാനോ കുടിക്കുവാനോ കഴിഞ്ഞിരുന്നില്ല. ആന്തരിക അവയവങ്ങളൊക്കെ പ്രവർത്തനരഹിതമായി. എന്നാൽ ഉവ്വെന്ന് പറയുവാൻ ഒരു വട്ടം കണ്ണടയ്ക്കും, ഇല്ലാന്ന് പറയുവാൻ രണ്ട് വട്ടം കണ്ണടയ്ക്കും. ഈ ഒരു പ്രതികരണശേഷി മാത്രമായിരുന്നു അദ്ദേഹത്തിൽ ബാക്കി വന്നത്. എന്നാൽ രോഗക്കിടക്കെ അദ്ദേഹം നിഷേധ ചിന്തകളുടെ ഇരിപ്പിടമായി കണ്ടില്ല. ഹൃദയത്തിൽ നിറഞ്ഞ ദൈവവിശ്വാസം, ക്രിയാത്മക ചിന്തകൾ, ഇത് ആ രോഗക്കിടക്കയിൽ അദ്ദേഹം മുറുകെ പിടിച്ചു. അങ്ങനെ മോറിസ് ഗുഡ്മാൻ രോഗക്കിടക്കയിൽ തൻ്റെ പോരാട്ടം ആരംഭിച്ചു. ഓരോരോ ചെറിയ ചുവടുകളായി തൻ്റെ ശരീരത്തിന് മേലുള്ള നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി വെന്റിലേറ്ററിൽ നിന്ന് അദ്ദേഹത്തിന് പുറത്തു വരണം. റെസ്പിറേറ്ററിൻ്റെ സഹായത്തോടെ ഒരല്പം വായു ശരീരത്തിലേക്ക് വലിച്ചു കയറ്റാൻ ശ്രമിച്ചു. ഓരോ തവണയും ശ്വാസകോശങ്ങൾ അതിഭയങ്കരമായി വേദനിച്ചു. എന്നിട്ടും ഒരു നൂറ് വട്ടം അത് ചെയ്യും. പിന്നെ അഞ്ച് മിനിറ്റ് വിശ്രമിക്കും, വീണ്ടും നൂറ് തവണ ചെയ്യും. അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് ശ്വാസകോശത്തിന് ശ്വാസമെടുക്കാനുള്ള ശേഷി അദ്ദേഹം വർദ്ധിപ്പിച്ചു. ഒരിക്കലും നടക്കില്ല എന്നും ശാരീരിക പ്രവർത്തനങ്ങൾ മേലിൽ ഉണ്ടാകില്ല എന്നും ഡോക്ടർമാർ വിലയിരുത്തി. പക്ഷേ മോറിസ് തീരുമാനിച്ചു, ഒരു ക്രിസ്മസ് ദിനത്തിൽ താൻ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് തിരികെ എത്തുമെന്ന്. അത്ഭുതകരമായി എട്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ക്രിസ്മസ് ദിനത്തിൽ തന്നെ അദ്ദേഹം ആശുപത്രി വിട്ടു. ഒരിക്കലും ജീവിതത്തിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരവില്ലെന്ന് വൈദ്യശാസ്ത്രം വിലയിരുത്തിയ അനുഭവത്തിൽ നിന്ന് ദൈവവിശ്വാസത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും ക്രിയാത്മക ചിന്തയുടെയും ഫലമായി അദ്ദേഹം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ആ മനുഷ്യനെ മറ്റുള്ളവർ വിളിച്ചു അത്ഭുത മനുഷ്യനെന്ന്.
നിഷേധ ചിന്തകളിൽ കുഴിച്ചു മൂടാനുള്ളതല്ല നമ്മുടെ ജീവിതം. മോറിസ് ഗുഡ്മാന്റെ രോഗക്കിടക്കയേക്കാൾ വലിയ പ്രതിസന്ധി ജീവിതത്തിൻ്റെ വഴികൾ പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ നമുക്കതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും. ഉറച്ച ദൈവവിശ്വാസം, ക്രിയാത്മചിന്ത, ഇച്ഛാശക്തി, ഇവയെല്ലാം സമന്വയിപ്പിച്ച് നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, a positive mind find opportunity in everything, while the negative mind finds faults in everything. നമ്മുടെ നിഷേധ മനസ്സ് ഒരു പോസിറ്റീവ് ലൈഫ് തരുമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. A negative mind will never give you a positive life. നിഷേധ ചിന്തകൾ നീക്കുക എന്ന് മാത്രമല്ല, ആ സ്ഥാനത്ത് ഒരു പോസിറ്റീവ് തോട്ട്സിനെ നിക്ഷേപിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. വില്ലി നെൽസൺ കുറിക്കുന്നു, once you replace negative thoughts with positive ones, you will start having positive results. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്, നിഷേധ ചിന്തകളുള്ള മനുഷ്യരുമായിട്ടാണ് നമ്മുടെ സഹകരണമെങ്കിൽ അവർ നമ്മളെ കൂടുതൽ കൂടുതൽ കുഴിയിലേക്ക് വലിച്ചിറക്കി കൊണ്ടുപോകും. വിഖ്യാത ശാസ്ത്രജ്ഞനായ ഐൻസ്റ്റീൻ പറയുന്നുണ്ട്, stay away from negative people, they have a problem. വിഖ്യാത ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ എഴുതുന്നു, stay away from negative people, they have a problem for every solution. ഈ ജീവിതം ദൈവം തന്നതാ. നിഷേധ ചിന്തകളിൽ ജീവിതത്തെ തളച്ചിടാതെ ദൈവവിശ്വാസത്തോടെ ക്രിയാത്മക ചിന്തകളുമായി നമുക്ക് മുന്നേറാം. നീ തീർന്നു എന്ന് പറയുന്നിടത്തുനിന്ന് വേണം നമുക്ക് തുടങ്ങാൻ. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം ആറാം വാക്യം, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം കരുതുന്ന, വഴി നടത്തുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ട് സ്തോത്രം. കർത്താവേ, ക്രിയാത്മക ചിന്തകളും നല്ല മനസ്സും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാവമാകണമേ. നിഷേധ ചിന്തകളിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ജീവിതത്തെ കുഴിച്ചു മൂടുവാൻ ഇടവരരുതേ. ഞങ്ങൾക്കൊപ്പം ഞങ്ങളുടെ കർത്താവുണ്ട്. അവൻ കരം പിടിച്ചുയർത്തും, വഴി നടത്തും. ഞങ്ങളുടെ ജീവിത വഴികളിൽ അവൻ വെളിച്ചമായി മാറും. കർത്താവെ, നിന്നെ മുറുകെ പിടിക്കുവാൻ, ഇച്ഛാശക്തിയെ ഉണർത്തുവാൻ, കരുത്തോടെ ജീവിപ്പാൻ പരിശുദ്ധാത്മ ബലം ഞങ്ങൾക്ക് നൽകണമേ. ഒത്തിരി കുറവുകൾ ഞങ്ങൾക്കുണ്ട്.
പക്ഷേ അതിൽ ഞങ്ങളുടെ ജീവിതത്തെ ഹോമിക്കാനല്ല, അതിനെ അതിജീവിക്കുവാൻ തക്കവണ്ണം അനുഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങളെ വഴി നടത്തണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.